അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഖവാത്ത് എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ റമദാൻ നമ്മളിലേക്ക് ഇതാ ഇങ്ങനെ ആഗതമായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവസരമായിട്ടുള്ള പരിശുദ്ധ റമദാൻ, പുണ്യങ്ങളുടെ പൂക്കാലമായിട്ടുള്ള പരിശുദ്ധ റമദാൻ നമ്മളിലേക്ക് എത്തിച്ചേരാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും നല്ല രീതിയിൽ ഈ റമദാനിനെ ഉപയോഗപ്പെടുത്താൻ, ഈ റമദാനിലേക്ക് എത്തിച്ചേരാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ അഖവാത്ത്, ഈ റമദാനിനെ, ഓരോ റമദാനിനെയും ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്ന നിയത്തോടു കൂടി എല്ലാ വർഷവും Noorul Qur'an Academy Noorul Hayath Ramadan special programs നടത്താറുണ്ട്. റമദാനിൽ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ റമദാനിന്റെ ഓരോ നിമിഷങ്ങളും ഓരോ മണിക്കൂറുകളും ഓരോ സമയങ്ങളും ഓരോ ദിവസങ്ങളും ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി, അഖവാത്തുകളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ നടത്തുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള കുറച്ചധികം സെഷൻസ് ഉള്ള ഒരു പ്രോഗ്രാമാണ് Noorul Hayath. The complete Ramadan gift package ആയിട്ടാണ് നമ്മളത് അഖവാത്തുകൾക്ക് മുന്നിലേക്ക് മുന്നിലേക്കായിട്ട് വെക്കുന്നത്. ഇപ്രാവശ്യത്തെ നൂറുൽ ഹയാത്ത് പ്രോഗ്രാം എന്താണ്, എന്തൊക്കെ സെഷൻസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നൊക്കെ കുറെ പേര് പേഴ്സണലിയും അല്ലാണ്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായി. അപ്പം അതിന്റെ അൽഹംദുലില്ലാ നൂറുൽ ഹയാത്തിന്റെ ഭാഗമായിട്ടുള്ള ചില സെഷൻസ് ഒക്കെ ഓൾറെഡി നമ്മൾ റമദാന് മുന്നേ മുന്നോടിയായിട്ട് ഒരു പ്രീ റമദാൻ സെഷൻസ് ആയിട്ട് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ നൂറുൽ ഹയാത്ത് എന്ന റമദാൻ സ്പെഷ്യൽ പ്രോഗ്രാംസിന്റെ കീഴിൽ വരുന്ന മൂന്ന് സെഷൻസ് ആണ് നമ്മൾ, മൂന്ന് ഗിഫ്റ്റ് പാക്കേജ് ആണ് നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് ജായിസത്തുൽ ഖുർആൻ ആണ്, മറ്റേത് തസ്കിയത്തു റമദാൻ ആണ്, അതുപോലെ തന്നെ സ്വലാത്തി ഫി റമദാൻ ആണ്. അതിൽ അൽഹംദുലില്ലാ ഇവർക്കും അറിയുന്നത് പോലെ സ്വലാത്തി ഫി റമദാൻ എന്ന് പറയുന്ന സെഷൻ ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തൊരു ഫെബ്രുവരി പതിനാല് മുതൽ തന്നെ മുതൽ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും നമസ്കാരം എന്ന ഏറ്റവും മഹത്തായിട്ടുള്ള ഇബാദത്ത് ഏറ്റവും ശരിയായ നിലക്ക് വളരെ ചെറിയ സമയം കൊണ്ട് പഠിപ്പിക്കുന്ന ഒരു ഒരു വർക്ക്ഷോപ്പ് ആയിട്ടാണ് നമ്മൾ സ്വലാത്തി ഫി റമദാൻ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും അതിന്റെ സെഷൻസ് ഒക്കെ നടക്കുകയാണ്. അതിന്റെ രജിസ്ട്രേഷൻ നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അൽഹംദുലില്ലാ ഏകദേശം എണ്ണൂറിൽ പുറത്ത് അഖവാത്തുകൾ ഒരുപാട് ആളുകൾ ആ ഒരു സ്വലാത്തി ഫി റമദാൻ എന്ന സെഷൻസ് കൊണ്ട് ഉപയോഗ എന്താ പറയാ ഫായിദ എടുക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അൽഹംദുലില്ലാ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമുക്കൊക്കെ എളുപ്പം നൽകട്ടെ. ഇനി രണ്ട് സെഷൻസ് ആണ് ബാക്കിയുള്ളത്, ജായിസത്തുൽ ഖുർആനും അതുപോലെ തസ്കിയത്തു റമദാനും. എന്താണ് തസ്കിയത്തു റമദാൻ? തീർച്ചയായിട്ടും റമദാനിന്റെ ഓരോ ദിവസങ്ങളെയും നമുക്ക് നമ്മുടെ ഹൃദയത്തിന്റെ തസ്കിയത്ത് നമുക്ക് നിലനിർത്തണം ഇല്ലേ? നമുക്ക് ഹൃദയത്തിനൊരു ഹൃദയത്തിന്റെ ഈമാൻ ഇങ്ങനെ നിലനിന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ശരിയായ നിലക്ക് ഇബാദത്തുകൾ ചെയ്യാൻ പറ്റുള്ളൂ, അമൽ സ്വാലിഹാത്തുകൾ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ? അപ്പം റമദാനിലെ ഓരോ ദിവസങ്ങളും നമ്മുടെ ഹൃദയത്തിന്റെ ആ ഒരു ഒരു പവിത്രത, ആ ഒരു പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസങ്ങളിലും റമദാനിന്റെ എല്ലാ ദിവസങ്ങളിലും ഒരു ചെറിയൊരു ദർസ്, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വരുന്ന ഒരു ചെറിയ ദർസ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ റമദാൻ എല്ലാവർക്കും അറിയാം, നമ്മൾ അൽഹംദുലില്ലാഹ് രണ്ട് കിതാബുകളാണ് കഴിഞ്ഞ റമദാനിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ ഒരൊറ്റ കിതാബ് എടുക്കുന്നുള്ളൂ, മഖാലാത്ത് റമദാനിയ എന്ന് പറയുന്ന Sheikh Abdul Razzaq al bin Muhsin al Badr ഹഫിളഹുള്ളയുടെ വളരെ നല്ലൊരു കിതാബാണ്. നമുക്ക് റമദാനിന്റെ ഓരോ ദിവസങ്ങളിലും നമുക്ക് ഒരുപാട് നമ്മുടെ ഹൃദയത്തെ നമുക്ക് ശുദ്ധീകരിക്കാൻ കഴിയുന്ന നല്ല നല്ല ടോപ്പിക്സുകൾ, നല്ല നല്ല വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന നല്ലൊരു കിതാബാണ്. ഇത് ഇതിന്റെ ദർസ് ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം ഒരു മുക്കാൽ മണിക്കൂർ നിങ്ങൾക്ക് ചെറിയൊരു ദർസ് ഉണ്ടാവും. അത് നല്ല പകൽ സമയത്ത് തന്നെയായിരിക്കും. നമുക്ക് റമദാനിലെ പകൽ സമയങ്ങളിൽ നമുക്ക് ഈ ദർസുകളൊക്കെ കേട്ട് നമ്മൾ നമ്മുടെ ഹൃദയത്തിനെ തസ്കിയത്തിനെ നിലനിർത്താനും ആ തസ്കിയത്ത് കൊണ്ട് തന്നെ നമുക്ക് റമദാനിന്റെ രാത്രികളെ ജീവിപ്പിക്കാനും നമുക്ക് സാധിക്കും ഇൻഷാ അള്ളാഹ്. കാരണം പകല് നമ്മൾ അത്രയും നന്നായിട്ട് നമ്മുടെ ഹൃദയത്തിന്റെ ആ ഒരു അല്ലെ ഈമാനിനെ നമുക്ക് നിലനിർത്താൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമാണ് രാത്രി നമുക്ക് ജീവസ് ജീവസുള്ളതാക്കാൻ പറ്റുള്ളൂ അല്ലെ ഇൻഷാ അള്ളാഹ്. മഖാലാത്ത് റമദാനിയ എന്ന പേരിലാണ് നമ്മൾ തസ്കിയത്ത് റമദാൻ നമ്മൾ എടുക്കുന്നത് ഇൻഷാ അള്ളാഹ്. ഇനി അത് കഴിഞ്ഞിട്ടുള്ള സെഷനാണ് ജായിസത്തുൽ ഖുർആൻ. ഇതാണ് എനിക്ക് തോന്നുന്നു അഖവാത്തുകൾക്കൊക്കെ ഒരുപാട് പ്രയോജനപ്രദമാകാൻ പോകുന്ന നല്ലൊരു സെഷനായിട്ടാണ് നമ്മൾ ജായിസത്തുൽ ഖുർആൻ നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. Complete Quran gift package in Ramadan. ഇത് സിസ്റ്റേഴ്സിന് മാത്രമുള്ള ഒരു സെഷനാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ തസ്കിയത്ത് റമദാൻ ആവട്ടെ, അതുപോലെ തന്നെ സ്വലാത്തി ഫി റമദാൻ എല്ലാം നമ്മളെ സഹോദരന്മാർക്കും സഹോദരിമാർക്കും വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്ന സെഷൻസ് ആയിരുന്നു. പക്ഷേ ജായിസത്തുൽ ഖുർആൻ നമ്മൾ സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരു സെഷനാണ് ഇൻഷാ അള്ളാഹ്. മറ്റൊന്നുമല്ല, ജായിസത്തുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ രണ്ട് സെഷൻസ് ആണ്. ജായിസത്തുൽ ഖുർആൻ എന്ന സെഷനകത്ത് തന്നെ രണ്ട് സെഷൻസ് ആണുള്ളത്. ഖത്മുൽ ഖുർആനും അതുപോലെ തന്നെ തസ്ബീഹു തിലാവയും. നമുക്ക് ഏവർക്കും അറിയാം, റമദാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിക്ക് ആദ്യം ഓടി വരുന്ന ഒരു ഇബാദ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അത് ഖുർആൻ പാരായണമായിരിക്കുമല്ലേ. നമ്മൾ സാധാരണ മറ്റു മാസങ്ങളിൽ നമ്മൾ നിർവഹിക്കുന്നതിനേക്കാളും കുറച്ചധികം നമ്മൾ പരിശുദ്ധ ഖുർആൻ കൂടുതലായിട്ട് പാരായണം ചെയ്യാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ശ്രമിക്കേണ്ട ഒരു മാസമാണ് നമ്മൾ റമദാൻ. നമ്മളെ മനസ്സിൽ അതായിരിക്കും ഓടി ആദ്യം ഓടി വരിക. അപ്പം ഖത്മുൽ ഖുർആൻ നമ്മൾ എപ്പോഴും സാധാരണ റമദാൻ ആകുമ്പോൾ നമ്മൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ഖുർആൻ മുഴുവനായിട്ട് നമ്മൾ പാരായണം ചെയ്ത് പൂർത്തിയാക്കാറുണ്ട് അൽഹംദുലില്ലാഹ്. അപ്പം പലപ്പോഴും പല ആളുകൾക്കും എന്ത് എന്ത് നമ്മൾ സ്ത്രീകളായതുകൊണ്ട് തന്നെ മറ്റു പല റെസ്പോൺസിബിലിറ്റീസും നമ്മളെ വീടിനകത്ത് ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് ഖത്മുൽ ഖുർആൻ നമ്മൾ വിചാരിച്ച ഒരു ടൈം ടേബിളിൽ ഒരു ഷെഡ്യൂളിൽ നമുക്ക് പൂർത്തിയാക്കാൻ പറ്റാത്ത പല അവസ്ഥകളും നമുക്ക് നമുക്ക് പൊതുവെ സ്ത്രീകൾക്ക് കണ്ടുവരാറുണ്ട്. നമ്മളിപ്പോ ഒരു ഒരു തവണ ഖത്മ ചെയ്യണമെന്ന് വിചാരിക്കുന്നവരുണ്ടാവാം, ചിലപ്പോൾ രണ്ട് തവണ ഖത്മ ചെയ്യണമെന്ന് വിചാരിക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ രണ്ടിലധികം തവണ ചെയ്യണമെന്ന് വിചാരിക്കുന്നവരുണ്ടാകാം. പക്ഷേ നമ്മൾ എത്ര ഷെഡ്യൂൾ ചെയ്താലും നമുക്ക് ചിലപ്പോൾ മടി, അല്ലെങ്കിൽ അലസത, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റെസ്പോൺസിബിലിറ്റീസ് വന്നിട്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് പല ആളുകൾക്കും ഒരു തവണ പോലും ഖത്മ ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ പല റമദാനിലും കടന്നു പോകാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥ ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഖത്മുൽ ഖുർആൻ എന്ന് പറഞ്ഞ സെഷൻ നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അതായത് പരിശുദ്ധ റമദാനിലെ പരിശുദ്ധ ഖുർആൻ ഒന്നോ അതിലധികം തവണയോ പാരായണം ചെയ്ത് പൂർത്തിയാക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു മജ്ലിസാണ് ഖത്മുൽ ഖുർആൻ മജ്ലിസ് എന്ന് പറയുന്നത്. അതിൽ നമുക്ക് ഖത്മുൽ ഖുർആൻ എന്ന് പറയുമ്പോൾ നമ്മൾ മൂന്ന് സെഷൻസ് ആയിട്ടാണ് നമുക്ക് ഖത്മ ചെയ്യാൻ പറ്റുക. ഒന്നെങ്കിൽ ഒരു തവണ ഖത്മ ചെയ്യാം, പരിശുദ്ധ ഖുർആൻ ഒരു തവണ മുപ്പത് ദിവസം കൊണ്ട് ഒരു തവണ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് തവണ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മൂന്ന് തവണ നമുക്ക് ത്രീ ടൈംസ് ഖുർആൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അങ്ങനെ മൂന്ന് തവണ വരെ നമുക്ക് ഖുർആൻ കംപ്ലീറ്റ് ചെയ്യാൻ തരത്തിലുള്ള മൂന്ന് സെഷൻസ്, മൂന്ന് ലെവൽസ് ആയിട്ടാണ് നമ്മൾ തിരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഓരോ ലെവൽസിനകത്തും ഈ രണ്ട് ഓപ്ഷൻസ് ഉണ്ടാവും. ഇപ്പൊ ലെവൽ വൺ മറ വാഹിദ ആണെങ്കിൽ ഒരു തവണ നമ്മൾ ഖുർആൻ പൂർത്തിയാക്കുന്ന പ്ലാൻ പ്രോഗ്രാം ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിൽ തന്നെ ടു ഓപ്ഷൻസ് ഉണ്ടാവും. എന്തൊക്കെയാണ്? ട്വന്റി ഡേയ്സ് കൊണ്ട് വൺ ടൈം ഖത്മ ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടാവും, തേർട്ടി ഡേയ്സ് കൊണ്ട് ഖത്മ ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടാവും. ഇങ്ങനെ വെക്കാനുള്ള കാരണം നമുക്കറിയാം, നമുക്ക് റമദാൻ എല്ലാ ദിവസങ്ങളും ചിലപ്പോൾ ഒരേപോലെ ആകണമെന്നില്ല. ചില ദിവസങ്ങളിൽ നമുക്ക് ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റാത്ത ചിലപ്പോൾ ദിവസങ്ങൾ കടന്നു വന്നേക്കാം. പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകളായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പീരിയഡ്സിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അങ്ങനെയൊക്കെ വന്നിട്ട് നമുക്ക് ഖുർആൻ തീരെ പാരായണം ചെയ്യാൻ പറ്റാത്ത ദിവസങ്ങളൊക്കെ വന്നേക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും നമ്മുടെ വീട്ടിലെ റെസ്പോൺസിബിലിറ്റീസ് കൂടുന്നത് കൊണ്ടൊക്കെ വന്നേക്കാം. ഇതെല്ലാവർക്കും ആകണമെന്നില്ല. പക്ഷേ നമ്മൾ എല്ലാ സിസ്റ്റേഴ്സും മാക്സിമം റമദാനിലെ ഒരു ദിവസം പോലും നമ്മൾ ഖുർആൻ പാരായണം ഒഴിവാക്കാതെ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. എന്നാലും ചില ദിവസങ്ങളിൽ ചില ആളുകൾക്ക് പറ്റാതെ വന്നേക്കാം. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ട്വന്റി ഡേയ്സ് പ്ലാൻ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ട്വന്റി ഡേയ്സ് പ്ലാൻ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്വന്റി ഡേയ്സ് കൊണ്ട് വൺ ടൈം ഖത്മ കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ ഇൻ കേസ് ഏതെങ്കിലും ഇടയ്ക്ക് ഏതെങ്കിലും ദിവസങ്ങൾ നിങ്ങൾക്ക് മിസ്സായാലും നിങ്ങളുടെ ഖത്മുൽ ഖുർആൻ എന്ന നിങ്ങളുടെ ആ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ ഖുർആൻ ഒരു തവണയെങ്കിലും ഖത്മ റമദാനിൽ ചെയ്യണമെന്ന നിങ്ങളുടെ ആഗ്രഹം എന്താവില്ല, അവിടെ ഇതായി പോവില്ല. ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് ഓതാൻ പറ്റാതെ വന്നാലും അവിടെ വിഷയം വരുന്നില്ല, ഇല്ലേ? അതുപോലെ തന്നെ തേർട്ടി ഡേയ്സ് പ്ലാനും ഉണ്ട്. തേർട്ടി ഡേയ്സ് കൊണ്ട് തന്നെ കുറച്ച് അപ്പൊ കുറച്ചുകൂടെ അതിന്റെ പേജസ് ഒക്കെ കുറയും. സമാധാനമായിട്ട് ഇങ്ങനെ തേർട്ടി ഡേയ്സ് കൊണ്ട് തന്നെ ഖത്മ ചെയ്യാനുള്ള പ്ലാനും ഉണ്ട്. അപ്പൊ ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള പോർഷൻസ് ഉണ്ടാവും. ട്വന്റി ഡേയ്സ് കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതാണെങ്കിൽ ഒരു ദിവസം തേർട്ടി പേജസ് കവർ ചെയ്യണം. തേർട്ടി പേജസ് നമ്മൾ ഒറ്റ ഇരിപ്പിൽ നിന്ന് നമുക്ക് കവർ ചെയ്യാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ ഫൈവ് ടൈംസ് ആയിട്ട് ആറ് പേജ് വെച്ച് നമ്മൾ കവർ ചെയ്യും. അഞ്ച് നേരങ്ങളിലായിട്ട് നമുക്ക് സമാധാനത്തിൽ വേണം ഖുർആൻ. ചില ആൾക്കാരൊക്കെ കാണാറുണ്ട് റമദാനായി വരുമ്പോഴത്തേക്കും ഇങ്ങനെ എത്രയോ ഖത്മൊക്കെ തീർക്കും, പക്ഷെ അവരുടെ ഓത്ത് കേട്ട് കഴിഞ്ഞാൽ ഖുർആനാണോ അവർ ഓതുന്നതിന് സംശയം തോന്നിപ്പോകും. അത്ര സ്പീഡിന് ഇങ്ങനെ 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 എങ്ങനെയും ഓതി തീർക്കാൻ വേണ്ടിയിട്ട് ഓതുന്ന പോലെ ഓതും. അങ്ങനെയല്ല, പരിശുദ്ധ ഖുർആനാണ്, അള്ളാഹുവിന്റെ കലാമാണ്. അതിന്റെ ഓരോ ഹർഫുകളും ഓരോ കലിമകളും അള്ളാഹു സുബ്ഹാനഹു വ തആല കലാമാണ്, അതല്ലേ, അള്ളാന്റെ സംസാരമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും ശ്രദ്ധയോടെ സമാധാനത്തോടെ അല്ലെ, വറത്തിലുൽ ഖുർആന തർത്തീല എന്നാണ് നമ്മൾ തജ്വീദോടുകൂടി വഖഫുകൾ മനസ്സിലാക്കിക്കൊണ്ട് മഖാരിജുകൾ മനസ്സിലാക്കിക്കൊണ്ട് സമ ഏറ്റവും നല്ല രൂപത്തിൽ വേണം നമുക്ക് ഓതാൻ. അതുകൊണ്ട് തന്നെ ഒരു മുപ്പത് പേജ് എന്നുള്ളത് നമ്മൾ അഞ്ച് ടൈംസ് ഫൈവ് ടൈംസ് ആയിട്ട് നമ്മൾ സിക്സ് പേജ് വെച്ച് നമ്മൾ എന്ത് ചെയ്യും, ഓതും. അതിൽ ഓരോ സെഷൻസിലും ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള പരിശുദ്ധ ഖുർആൻ പാരായണ ശാസ്ത്രത്തിൽ മികച്ചു നിൽക്കുന്ന നല്ല അധ്യാപികമാരായിരിക്കും നിങ്ങൾ നിങ്ങൾക്ക് ഈ പ്ലാൻസ് അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന പ്ലാനിനകത്തുള്ള ഓപ്ഷൻസ് അനുസരിച്ച് പാരായണം ചെയ്യാൻ നിങ്ങൾ നിങ്ങളെ ലീഡ് ചെയ്യുന്നത്. കാരണം നമുക്കറിയാം ഈ ഒരു ഖത്മുൽ ഖുർആൻ കൊണ്ട് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നിങ്ങൾക്ക് ഏറ്റവും ശരിയായ നിലക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ എത്ര ഖത്മാണോ അത്രയും ഖത്മ് പരിശുദ്ധ റമദാനിൽ പൂർത്തിയാക്കാൻ പറ്റണം. രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആന്റെ പാരായണം ശരിയായ നിലക്ക് നിങ്ങൾ നിർവഹിക്കണം അല്ലേ. നമ്മൾ എങ്ങനെങ്കിലുമൊക്കെ നമ്മൾ കുറേ ഓതുക എന്നുള്ളതല്ല ശരിയായിട്ടുള്ള കാര്യം അല്ലേ. നമുക്ക് തോന്നുന്നത് പോലെ ഒന്നോ രണ്ടോ ഖത്മൊക്കെ ചെയ്ത് ചെയ്യുന്നതല്ല. കാരണം പരിശുദ്ധ ഖുർആന്റെ പാരായണത്തിന് പ്രത്യേക ഒരു രീതിയുണ്ട്, തജ്വീദോടുകൂടിയാണ് നമ്മൾ ഖുർആൻ ഓതേണ്ടത്. അങ്ങനെ ഓതിയെങ്കിൽ മാത്രമാണ് അത് ഖുർആൻ ഓത ഒരു പാരായണമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് തെറ്റുകളും മിസ്റ്റേക്സുകളും വരും അല്ലെ. നമ്മൾ തജ്വീദ് ഇല്ലാണ്ട് എങ്ങനെയെങ്കിലും ഓതിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ശരിയായ നിലക്ക് നിങ്ങളെ ഓതാൻ സഹായിക്കുക എന്ന് കൂടി നമ്മൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരിശുദ്ധ ഈ നിങ്ങൾ എടു നിങ്ങൾ എടുത്തിട്ടുള്ള പ്ലാൻസിനനുസരിച്ചുള്ള സമയങ്ങളിലായിട്ട് നിങ്ങൾക്ക് ഓരോ മുഅല്ലിമമാരെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ മുഅല്ലിമമാരുടെ നേതൃത്വത്തിൽ നിശ്ചയിക്കപ്പെട്ട, ഇപ്പൊ നിങ്ങൾക്ക് ഓരോ പ്ലാൻസിലും കാണാം ഓരോ സമയത്തിന്റെ ടൈം സ്ലോട്ടുകൾ കാണാം. നിശ്ചയിക്കപ്പെട്ട ടൈം സ്ലോട്ടുകളിലായിക്കൊണ്ട് ഈ മുഅല്ലിമമാര് അഞ്ച് നേ അഞ്ച് നേരങ്ങളിലായിക്കൊണ്ട് അല്ലെങ്കിൽ ഈ ടൈം സ്ലോട്ടുകളിലായിക്കൊണ്ട് മുഅല്ലിമമാര് ആറ് പേജസ് വെച്ച് ഓതും. അപ്പൊ നിങ്ങൾ ഏത് ഓപ്ഷൻ ആണോ സെലക്ട് ചെയ്യുന്നതനുസരിച്ച് പേജസിന്റെ എണ്ണത്തിൽ മാത്രം വ്യത്യാസം ഉണ്ടാവും, സമയത്തിനും ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ മറ വാഹിദയിൽ തന്നെ തേർട്ടി ഡേയ്സ് പ്ലാൻ എടുക്കുന്നവരാണെങ്കിൽ ദിവസം ട്വന്റി ഫൈവ് പേജസ് കവർ ചെയ്യണം. അഞ്ച് നേരങ്ങളിലായിട്ട് അഞ്ച് പേജ് വെച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. ഓരോ മുഅല്ലിമമാരുണ്ടാവും, അവർക്ക് പ്രത്യേക ടൈം സ്ലോട്ടുകൾ ഉണ്ടാവും. അപ്പൊ ഈ ടൈം സ്ലോട്ടുകളിൽ ലൈവായിട്ടാണ് ഹലക്കകൾ നടക്കുന്നത്. സുബ്ഹാനല്ലാഹ്, നിങ്ങളുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് ആലോചിച്ച് നോക്കി, നമ്മൾ ഒരു കൂട്ടം അഹവാത്തുകൾ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് നമ്മൾ ഖത്മ ചെയ്യാനിരിക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു എനർജി ആയിരിക്കും. കാരണം നമ്മൾ ഒരുമിച്ചിരുന്ന് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും, പ്രത്യേകിച്ച് ആ കൂട്ടത്തിൽ നല്ല എയിമുള്ള മുഅല്ലിമമാരുണ്ടെങ്കിൽ നമുക്ക് അവരോട് സംശയങ്ങൾ ചോദിക്കാൻ പറ്റൂല. നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഇന്ന ഒരു ആയത്തിന് സംശയം വന്നു, അവിടെ എങ്ങനെ ഓതണമെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് ലൈവായിട്ട് തന്നെ മുഅല്ലിമയോട് സംശയം ചോദിക്കാം, ഇവിടെ എങ്ങനെ ഓതുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് ലൈവായിട്ടുള്ള ഹലക്ക ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റോട് കൂടി ഒരു മടുപ്പില്ലാണ്ട്, ഒരു മടിയും അലസതയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഖത്മുൽ ഖുർആൻ ചെയ്യാൻ കഴിയും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ മറത്തൈൻ ടു ടൈംസ് ഖത്മ ചെയ്യുന്നതിനകത്തും ഈ പറഞ്ഞ പോലെ ട്വന്റി ഡേയ്സ് പ്ലാനും ഉണ്ട്, തേർട്ടി ഡേയ്സ് പ്ലാനും ഉണ്ട്. ട്വന്റി ഡേയ്സ് പ്ലാൻ ആകുമ്പോഴത്തേക്കും ദിവസം സിക്സ്റ്റി പേജസ് നമ്മൾ കവർ ചെയ്യണം. ഫൈവ് ടൈംസ് ആയിട്ട് ട്വൽവ് പേജ് ആയിരിക്കും. അതിന്റെ ടൈം സ്ലോട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. തേർട്ടി ഡേയ്സ് പ്ലാ പ്രോഗ്രാം ആകും തേർട്ടി ഡേയ്സ് പ്ലാൻ ആകുമ്പോഴും ദിവസം നമ്മൾ ഫോർട്ടി പേജസ് കവർ ചെയ്യണം. ഫോർ ടൈംസ് ആയിട്ട് പത്ത് പേജ് വെച്ചിട്ടാണ് നമ്മൾ കവർ ചെയ്യുന്നത്. പിന്നെ സലാസ മറാത്ത്, മൂന്ന് തവണ ഖത്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇതുപോലെ twenty days and thirty days options ഉണ്ട്. അതിൽ പറയപ്പെട്ട പേജസ് നമ്മൾ അഞ്ച് നേരങ്ങളിലായിട്ട് നമ്മൾ കവർ ചെയ്യും. അതിന്റെ ഓപ്ഷൻസും ടൈം സ്ലോട്ടുകളും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ടൈം സ്ലോട്ടുകളായിട്ട് ലൈവ് ആയിട്ടുള്ള ഹലക്കകളാണ് ഇൻഷാ അള്ളാഹ് നടക്കാൻ പോകുന്നത്. അപ്പൊ ലൈവ് ഹലക്കകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് ലൈവായിട്ട് ആ സമയത്തേക്ക് നമ്മളെ തന്നെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. നമുക്ക് വളരെ എളുപ്പവുമാണ്. കാരണം നമുക്ക് എന്തായാലും റമദാന്റെ പകൽ സമയത്ത് ഈ പറയപ്പെട്ട ടൈം സ്ലോട്ടുകളിൽ നമ്മൾ നമ്മളെ തന്നെ പ്രിപ്പയർ ആക്കുക. ലൈക്ക് നമുക്കറിയാം, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മളെ നെഫ്സിനെ നമുക്ക് തന്നെ പറ്റിക്കാൻ പറ്റും. കാരണം കുറച്ചൊന്ന് ഉറങ്ങിയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ചിട്ട് ക്ഷീണമായി കുറച്ച് ഇരുന്നിട്ട്, അല്ലെങ്കിൽ കുറച്ച് അതും കൂടെ ചെയ്തിട്ട് ചെയ്യാം. അങ്ങനെയൊക്കെ നമ്മൾ നമ്മൾക്ക് തന്നെ എക്സ്ക്യൂസസ് ഉണ്ടാക്കും. പക്ഷെ ഇതാകുമ്പോഴത്തേക്കും ലൈവായിട്ടുള്ള ഹലക്കകൾ നടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെയുള്ള മേറ്റ്സ് അല്ലെങ്കിൽ ക്ലാസ് മേറ്റ്സ് ഉണ്ടാവും, ഹലക്ക മേറ്റ്സ് ഉണ്ടാവും. അവരെല്ലാവരും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയും പരസ്പരം ഒരു കൂട്ടമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് കൂടുകയും ചെയ്യും. മാത്രമല്ല നമുക്ക് ഈ ടൈം സ്ലോട്ടുകളിൽ നമുക്ക് തന്നെ നമ്മളെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. നമുക്കറിയാം ഇന്ന ഇന്ന ടൈമിൽ നമുക്ക് ഹലക്ക നമുക്ക് ഖുർആൻ ഖത്മ ചെയ്യാനുള്ള സമയമാണ് നമ്മൾ ഓൾറെഡി നമ്മൾ റിമൈൻഡേഴ്സ് അലാറം ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് രസകരമായിട്ട് നമുക്ക് മടുപ്പില്ലാണ്ട് മടിയില്ലാണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും ശരിയായ പാരായണം പിന്തുടർന്നുകൊണ്ട് നമുക്ക് ഖത്മുൽ ഖുർആൻ ചെയ്യാനുള്ള ഒരു എളുപ്പം ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാഹ് അല്ലാഹു തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അപ്പൊ മൂന്ന് തവണ മാക്സിമം മൂന്ന് തവണ വരെ ഖത്മ ചെയ്യാനുള്ള പ്രോഗ്രാംസേ ഉള്ളൂ. മൂന്നിൽ തവണ നമുക്ക് ഇല്ല, മൂന്ന് മൂന്നിൽ കൂടുതലില്ല, മൂന്ന് തവണയാണ് മാക്സിമം നമ്മൾ ഖത്മ ചെയ്യാനുള്ള പ്രോഗ്രാംസ്. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത റമദാനൊക്കെ ആകുമ്പോൾ മൂന്നിൽ കൂടുതലുള്ള പ്രോഗ്രാംസിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് മൂന്ന് തവണ വരെ ഖത്മ ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് നമ്മൾ തന്നിട്ടുള്ളത് ഇൻഷാ അല്ലാഹ്. ഒരാൾക്കപ്പോ ഇതിനകത്ത് ഒരു തവണ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ആയിരിക്കും സെലക്ട് ചെയ്യാൻ പറ്റുക, ഒന്നെങ്കിൽ മറത്തീൻ അല്ലെങ്കിൽ മറ വാഹിദ അല്ലെങ്കിൽ സലാസ മറത്ത് ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇതാണ് ഖത്മുൽ ഖുർആൻ അല്ലെങ്കിൽ ജായിസത്തുൽ ഖുർആന്റെ കീഴിൽ വരുന്ന ഖത്മുൽ ഖുർആൻ ഹലക്കകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണം, വളരെ സിമ്പിൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ആണ് നമ്മൾ തന്നത്, ആപ്ലിക്കേഷൻ പ്രൊസീജിയർ ആണ് നമ്മൾ നൽകിയിട്ടുള്ളത്. ഒന്നാമത് നിങ്ങൾക്ക് ആവശ്യമുള്ള മർത്തബ അല്ലെങ്കിൽ മർഹല ഏതാണോ, ലെവൽ വൺ ആണോ, മറ വാഹിദയാണോ, മറത്തീനാണോ, സലാസ മറാത്താണോ, ഏതാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മർത്തബ അതിലേക്ക് നിങ്ങൾ ആപ്ലിക്കേഷൻ, നമുക്കൊരു ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ഫോം ഉണ്ടാവും, ഗൂഗിൾ ഫോം ഉണ്ടാവും, അത് നിങ്ങൾ ഫില്ല് ചെയ്താൽ മാത്രം മതി. ഓക്കെ, ജസ്റ്റ് നിങ്ങളത് ഫില്ല് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏത് മർഹല വേണം, ഏത് ഓപ്ഷൻസ് വേണം, എന്ത് വേണം എന്നൊക്കെ കൃത്യമായിട്ട് ആ ഫോമിനകത്ത് ചോദ്യങ്ങൾ ഉണ്ടാവും. അത് ഫില്ല് ചെയ്താൽ മാത്രം മതി. ഫില്ല് ചെയ്ത് ഒരു വിത്തിൻ വൺ വീക്ക് നിങ്ങളെ അത് നിങ്ങൾ എടു നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങൾ സമർപ്പിച്ചിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളെ അതാത് ഹലക്കകളിലേക്ക് നമ്മൾ മാറ്റുന്നതായിരിക്കും. വേറെ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് നിങ്ങൾ ആ ഫോം ഫില്ല് ചെയ്താൽ മാത്രം മതി. ഓരോ ഹലക്കകത്തും ഓരോ ടീച്ചേഴ്സ് ഉണ്ടാവും, പ്രാക്ടിക്കൽ ടീച്ചേഴ്സും ഉണ്ടാവും, അമീറമാരും ഉണ്ടാവും. അപ്പൊ അമീറ മാത്രമല്ല, ഹലക്ക അമീറയുടെ നേതൃത്വത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഫോളോ അപ്പ് സെഷൻ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഖത്മുൽ ഖുർആൻ ഇപ്പൊ നിങ്ങൾക്ക് ഈ പറയപ്പെട്ട ലൈവ് സെഷൻസ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾക്ക് ഈ ലൈവായിട്ടുള്ള ഹലക്കകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ജോയിൻ ചെയ്യണമെന്നില്ല. കാരണം ലൈവായിട്ടുള്ള ഹലക്കകൾ നിർബന്ധമില്ല. ആ ഹലക്കകളിൽ ജോയിൻ ചെയ്യാതെ തന്നെ ജസ്റ്റ് ഫോളോ അപ്പ് സെഷൻസിലൂടെ മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഖത്മുൽ ഖുർആൻ ചെയ്യാം. അങ്ങനത്തെ ഒരു സുവർണാവസരം കൂടി നമ്മൾ ഒരുക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ലൈവായിട്ടുള്ള ഹലക്കകൾ അറ്റൻഡ് ചെയ്യാതെ തന്നെ ഈ പ്രാക്ടിക്കൽ കാർഡ് പോസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം നിങ്ങളെ അമീറമാർ, അതായത് നിങ്ങളെ നിങ്ങളെ ആഡ് ചെയ്യുന്ന ഹലക്കയിലുള്ള ഓരോ ഓരോ ഹലക്കയിലും ഓരോ അമീറമാരുണ്ടാവും. ആ അമീറമാരുടെ നേതൃത്വത്തിൽ നിങ്ങൾക്ക് ലൈവ് ഹലക്കകൾ ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഖത്മുൽ ഖുർആൻ ട്രാക്ക് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ പുറകിൽ നിന്നിട്ട് ഒരാളിങ്ങനെ ഇത്ര ഓതിയോ പഠിച്ചോ, അല്ലെങ്കിൽ ഇത് ഇത്രയും ഇത്രയല്ലേ നിന്റെ പോർഷൻസ് ഓതിയില്ലേ എന്നൊക്കെ നമ്മൾ പുറകുന്ന ഒരാളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കാരണം നമ്മളിപ്പോൾ മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ അവർ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനും നമുക്ക് നമ്മളെ ചെയ്യാൻ വേണ്ടി നമ്മൾക്ക് ഒരു ഒരു പ്രചോദനം നൽകുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെയ്താൽ പെട്ടെന്ന് നമ്മളെ കബളിപ്പിക്കാൻ, നമ്മളെ വഞ്ചിക്കാൻ പറ്റും. ഒരാൾ നമ്മുടെ കൂടെ തന്നെ നിന്ന് നമ്മളെ ഈ ദീനിയായ വിഷയത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളടുത്ത് ചോദിക്കാനും, ആ ഇത്ര പേജസ് ബാക്കിയുണ്ട് ഇതും കൂടെ ഓതണേ, അല്ലെങ്കിൽ ഇന്ന് ഇനി ഇത്ര ദിവസം കൂടി ബാക്കിയുള്ളൂ കേട്ടോ, റമദാൻ ഇപ്പൊ തീരാറാവും, നിങ്ങൾ ഖത്മ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കാൻ ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഭയങ്കര ബെനഫിഷ്യൽ ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഓരോ ക്ലാസ്സുക്ക് ഓരോ ഹലക്കുകളിലേക്കും ഓരോ അമീറമാരുണ്ടാവും. ആ അമീറമാർ നിങ്ങളെ കൃത്യമായിട്ട് ഇൻഡിവിജ്വലി തന്നെ നിങ്ങളെ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യും. നിങ്ങൾ ഇത്ര പോർഷൻസ് ഓതിയോ, ഇത്രയും കവർ ചെയ്തോ, ഇനി ഇത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ടുള്ള മോട്ടിവേഷൻസ് ഒക്കെ നൽകാൻ അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ലൈവായിട്ടുള്ള ഹലക്കകളിൽ പങ്കെടുത്തില്ലെങ്കിലും എന്തില്ല, നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും ചിലപ്പോൾ ശരിയായിരിക്കും, നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് ലൈവായിട്ടുള്ള ഹലക്കയിൽ ഇരുന്ന് ഓതാൻ പറ്റിയില്ല, ഒരു ഒരു നേരം പറ്റിയില്ല, പ്രശ്നമില്ല. നിങ്ങൾ എപ്പോഴാണോ പറ്റുന്നത് അതനുസരിച്ച് നിങ്ങൾ ഓതി ഈ കാർഡ് നമ്മളെ ഹലക്കയിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യാം. ഇനി നിങ്ങൾ അത് ചെയ്യാൻ മടിച്ചു നിൽക്കുവാണെങ്കിൽ നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യാൻ അമീറമാരുണ്ടാവും. കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഖത്മുൽ ഖുർആൻ ഹലക്കുകൾ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ കൃത്യമായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഇതിന്റെ ഒരു ബെനിഫിറ്റ് മനസ്സിലാവും. കഴിഞ്ഞ റമദാനിൽ ഏകദേശം ആയിരത്തോളം സിസ്റ്റേഴ്സ് മാഷാ അല്ലാഹ് ബാറക്കല്ലാഹു ഫീക്കും അവരെല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ട്, ഖത്മുൽ ഖുർആൻ ഏറ്റവും ശരിയായ നിലയ്ക്ക് ഈ പറയപ്പെട്ട പോലെ ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ ഖത്മുൽ ഖുർആൻ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാഹ്, വളരെ ഒരുപാട് പേർക്ക് അത് പ്രയോജനപ്പെട്ടു എന്ന് തന്നെയാണ് നമുക്ക് ഫീഡ്ബാക്ക് സെഷനിലൂടെ ഒക്കെ മനസ്സിലായിട്ടുള്ളത്. അൽഹംദുലില്ലാഹ്. ഇനി ഈ ഖത്മുൽ ഖുർആന്റെ ഭാഗമായിട്ട് തന്നെ നടക്കുന്ന ഒരു സെഷനാണ് തസ്ഹീഹു തിലാവ. അതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെഷനാണ്. നമ്മൾ കഴിഞ്ഞ റമദാനിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് റമദാനിൽ നമുക്കറിയാം, ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ ഖത്മുൽ ഖുർആൻ ഹലക്കുകളിൽ നമുക്ക് നമുക്ക് ഡൗട്ട്സുകൾ ചോദിക്കാനുള്ള ഒരു ഓപ്ഷനേ ഉള്ളൂ. നമുക്ക് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഇന്ന ഭാഗത്ത് സംശയമുണ്ട്, ഇവിടെ എങ്ങനെ ഓതണം എന്നറിയില്ല, ഇവിടെ വഖഫ് ചെയ്യണോ എന്നറിയില്ല, നമ്മുടെ സംശയങ്ങൾ ചോദിച്ച് ക്ലിയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അവിടെ നമ്മളുടെ ഓത്തിലുള്ള മിസ്റ്റേക്സ് ക്ലിയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളുടെ ഓത്തിലുള്ള ഒരു മിസ്റ്റേക്ക് ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷൻ എവിടെ ഇല്ല, ഖത്മുൽ ഖുർആൻ ഹലക്കുകളിൽ ഇല്ല. പക്ഷേ അതിന് പകരമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ നമുക്കറിയാം നമ്മളുടെ ഓത്തിലുള്ള മിസ്റ്റേക്സ് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഓത്ത് ഏത് ലെവലിലാണ് നിൽക്കുന്നത്. എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ പരിശുദ്ധ ഖുർആന്റെ പാരായണത്തിന് തജ്വീദ് എന്ന് പറഞ്ഞാൽ അത്രയും ഇമ്പോർട്ടന്റ് ആണ്. തജ്വീദോടു കൂടിയാണ് ഖുർആൻ നമുക്ക് ഇറക്കപ്പെട്ടത്. അങ്ങനെ തന്നെ പാരായണം ചെയ്യലാണ് നമ്മുടെ മേൽ, അങ്ങനെ തന്നെ പാരായണം ചെയ്യാൻ നമ്മുടെ മേൽ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ തജ്വീദിന്റെ ലെവൽ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മളുടെ പാരായണം അറിവുള്ള അല്ലെങ്കിൽ ഇൽമുള്ള തജ്വീദ് പഠന ശാസ്ത്രത്തിലെ ഇൽമുള്ള ഒരു മുഅല്ലിമ അല്ലെങ്കിൽ മുഅല്ലിം കേൾക്കുകയും അത് തിരുത്തി തരികയും ചെയ്താൽ മാത്രമാണ് നമുക്ക് നമ്മുടെ മിസ്റ്റേക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ലെ. നമ്മൾ ഓതുമ്പോൾ നമുക്കറിയത്തില്ല ഇവിടെ എവിടെയൊക്കെ മിസ്റ്റേക്ക് വന്നു, അല്ലെങ്കിൽ നമ്മുടെ മിസ്റ്റേക്ക് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് തിരുത്താൻ പറ്റുക. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓത്തിലുള്ള ഓരോരുത്തരുടെയും പാരായണത്തിലുള്ള മിസ്റ്റേക്സ് തിരുത്താൻ വേണ്ടി തസ്വീബ് ചെയ്തു തരാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു സെഷനാണ് തസ്ഹീഹ് തിലാവ. അത് ഈ ഖത്മുൽ ഖുർആന്റെ ഹലക്കുകളിൽ തന്നെ, ഖത്മുൽ ഖുർആൻ നടക്കുന്ന അതേ ഹലക്കുകളിൽ തന്നെ തസ്ഹീഹ് തിലാവയും നടക്കും. പക്ഷേ അത് വളരെ സിമ്പിൾ ആയിട്ടാണ്, നിങ്ങൾക്ക് ഒരിക്കലും ഒരു സ്ട്രെസ് ഇല്ലാതെ നിങ്ങളുടെ ടൈം ആയാലും നിങ്ങളുടെ ഒരു തിരക്കിനെ ഒന്നും ബാധിക്കാത്ത തരത്തിലാണ് നമ്മൾ തസ്ഹീഹ് തിലാവയുടെ ഹലക്കുകൾ അല്ലെങ്കിൽ അതിന്റെ ഒരു സ്ട്രക്ചർ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്തിട്ടാ മതി, നിങ്ങളുടെ റെസിറ്റേഷൻ, നിങ്ങളുടെ പാരായണം വോയിസ് ആയിട്ട് വാട്സപ്പിൽ റെക്കോർഡ് ചെയ്തിട്ടാൽ മാത്രം മതി. നമ്മളൊരു ഒരു നിശ്ചിത സൂറത്ത് തരും, ചിലപ്പോൾ സൂറ യാസീൻ ആയിരിക്കാം, അല്ലെങ്കിൽ സൂറ കഹ്ഫ് ആയിരിക്കാം. നമ്മൾ എപ്പോഴും ഖുർആൻ ജീവിതത്തിൽ നമ്മൾ ഓതുന്ന ചില സൂറത്തുകൾ ഏതെങ്കിലും എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ സൂറത്തിന്റെ ഒരു അഞ്ചായത്ത് അല്ലെങ്കിൽ ആറായത്ത് വെച്ച് മൂന്ന് ദിവസങ്ങളിൽ, ആഴ്ചയിലെ മൂന്ന് ദിവസങ്ങളിൽ, മൺഡേ, വെനസ്ഡേ ആൻഡ് ഫ്രൈഡേ ദിവസങ്ങളിൽ നിങ്ങൾ പാരായണം ചെയ്തിടണം. അതിന്റെ പിറ്റേ ദിവസങ്ങളിലായിട്ട് ടീച്ചേഴ്സ്, വളരെ പ്രഗത്ഭരായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തജ്വീദ് പഠന ശാസ്ത്രത്തിലെ ഇൽമുള്ള മുഅല്ലിമമാര് നിങ്ങളുടെ പാരായണത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള മിസ്റ്റേക്സുകൾ ക്ലിയർ ചെയ്ത് തരും, തസ്വീബ് ചെയ്ത് തരും, കറക്ഷൻ ചെയ്ത് തരും ഇൻഷാ അള്ളാഹ്. അപ്പൊ നിങ്ങൾ തിങ്കളാഴ്ച ഓതിയിട്ടാൽ ചൊവ്വാഴ്ച കറക്ഷൻ കിട്ടും, ബുധനാഴ്ച ഓതിയിട്ടാൽ വ്യാഴാഴ്ച കറക്ഷൻ കിട്ടും, വെള്ളിയാഴ്ച ഓതിയിട്ടാൽ ശനിയാഴ്ച കറക്ഷൻ കിട്ടും. ഈ രീതിയിലാകുമ്പോൾ നമുക്ക് അൽഹംദുലില്ലാ മുപ്പത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ റമദാൻ പൂർത്തിയാകുന്നതോടുകൂടി നമുക്ക് തന്നെ നമ്മളുടെ പാരായണത്തെ ഒന്ന് വിലയിരുത്താൻ പറ്റും. എവിടം വരെ എത്തി നിൽക്കുവാണ് ഞാൻ, എൻ്റെ ഓത്തിന് എത്രമാത്രം ക്ലിയർ ചെയ്യാനുണ്ട്, എത്രമാത്രം ഞാനിനി പരിശുദ്ധ ഖുർആന്റെ പാരായണ ശാസ്ത്രത്തിൽ ഞാൻ എത്രമാത്രം പഠിക്കാനുണ്ട് എന്നൊക്കെ ഒരു ഏകദേശം നല്ലൊരു ഐഡിയ നമുക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാം. സുബ്ഹാനല്ലാഹ്, അങ്ങനെ പഠിച്ച് നമുക്ക് അടുത്ത റമദാനോടുകൂടി നമ്മളുടെ ഓത്ത് ഏറ്റവും ശരിയായ നിലക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും. നമുക്ക് പഠിക്കണ്ടേ ഉഖ്തിമാരെ? ഒന്ന് ആലോചിച്ച് നോക്കി, റബ്ബിന്റെ വചനങ്ങളാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് സംസാരിച്ചിട്ടുള്ള അള്ളാഹുവിന്റെ കലാമാണ്. ആ കലാം ശരിയായ നിലക്ക് പാരായണം ചെയ്യാൻ അറിയാതെ, അത് പഠിക്കാതെ നമ്മൾ എങ്ങനെയാണ് നാളെ റബ്ബിന്റെ മുന്നിൽ നിൽക്കാൻ പോകുന്നത്?
ഒന്ന് ആലോചിച്ച്, നമ്മൾ എങ്ങനെ നാളെ റബ്ബിനെ ഫേസ് ചെയ്യും, നമ്മൾ എങ്ങനെ റബ്ബിന്റെ മുന്നിൽ പോയി നിൽക്കും? നമുക്കെല്ലാം പഠിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു ഇല്ലേ? നമ്മൾ ദുനിയാവിന്റെ എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ച ആൾക്കാരാണ്, ദുനിയാവിന്റെ എന്തെല്ലാം കഴിവുകളുള്ള ആൾക്കാരാണ്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഈ കണ്ണും ഹൃദയവും കാതും കാലും കയ്യും ഒക്കെ വെച്ച് നമ്മൾ ദുനിയാവിന്റെ പല മേഖലകളും വെട്ടിപ്പിടിക്കുന്ന ആൾക്കാരാണ്. എന്നിട്ട് നമുക്ക് എന്തേ നമുക്ക് അള്ളാഹുവിന്റെ വചനങ്ങൾ പഠിക്കാൻ, അതിന്റെ പാരായണ ശാസ്ത്രം അറ്റ്ലീസ്റ്റ് അതിന്റെ ഒരു പാരായണ ശാസ്ത്രമെങ്കിലും നമുക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ആലോചിച്ച് നോക്കി, നമുക്ക് അത് അത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഖുർആൻ ഏറ്റവും ശരിയായ നിലക്ക് ഓതുക എന്നുള്ളത്. അതുപോലെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന പറ്റിയിട്ടില്ല, നമുക്ക് ഒരു എക്സ്ക്യൂസും ഇല്ല. നമുക്ക് നാളെ റബ്ബിന്റെ മുന്നിൽ പോയിട്ട് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമുക്ക് അത്രയ്ക്കും അനുഗ്രഹങ്ങളാണ് റബ്ബ് തന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒരു വിരൽ തുമ്പിൽ നമുക്ക് നമ്മുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഏറ്റവും ശരിയായ നിലക്ക് ശരിയായ സ്രോതസ്സിൽ നിന്ന് പഠിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ടും നമ്മളത് ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നാളെ റബ്ബിന്റെ മുന്നിൽ പോയിട്ട് നമുക്ക് ഒരു എക്സ്ക്യൂസും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അഖവാത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ റമദാനിൽ നമ്മൾ നിയ്യത്ത് ചെയ്യുക, ഇൻഷാ അള്ളാഹ് ഞാൻ ഈ തിലാവ തസ്ബീഹ് ഒക്കെ ചെയ്ത് നമുക്കൊരു ഐഡിയ കിട്ടണം നമ്മൾ എവിടം വരെ എത്തി നിൽക്കുന്നു എന്നുള്ളത്, നമ്മൾ എത്രമാത്രം ഇനി മുന്നേറാനുണ്ട് എന്നുള്ള ഐഡിയ കിട്ടിയാൽ ഇൻഷാ അള്ളാഹ് അക്കാദമി ത്രൂ തന്നെ നിങ്ങൾക്ക് പല പല മർഹലകളിലുള്ള തജ്വീദ് കോഴ്സുകളുണ്ട്. അതെടുത്ത് പഠിച്ച് നിങ്ങൾക്ക് അടുത്ത റമദാനോടുകൂടി ഇൻഷാ അള്ളാഹ് ബിഇദ്നില്ലാ നമുക്ക് നമ്മുടെ പാരായണത്തെ ഏറ്റവും മികച്ചതാക്കാൻ പറ്റും. അപ്പൊ അതിനെ സഹായിക്കുന്ന ഒരു മജ്‌ലിസ് തന്നെയാണ് ഈ തസ്ബീഹ് തിലാവ എന്ന് പറഞ്ഞ ഹലക്കകൾ. ഇൻഷാ അള്ളാഹ് അത് നമ്മുടെ ഖത്മുൽ ഖുർആന്റെ അതേ ഹലക്കകളിൽ തന്നെ ഖത്മുൽ ഖുർആന്റെ കൂടെ സ്മൂത്ത് ആയിട്ട് അങ്ങ് റൺ ചെയ്ത് പൊക്കോളൂ. കാരണം ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഓതിയിടാൻ അഞ്ചോ ആറോ ആയത്ത് ജസ്റ്റ് നിങ്ങൾ ഓതിയിട്ടാൽ മാത്രം മതി. അതിന്റെ കറക്ഷൻസ് കിട്ടും കിട്ടും നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ്. കറക്ഷൻ നിങ്ങൾ കേൾക്കുകയും നിങ്ങൾക്ക് ഉണ്ടാകുന്ന കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്സുകൾ നിങ്ങൾ എഴുതി വെക്കുകയും മനസ്സിലാക്കുകയും അത് പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്യാം ഇൻഷാ അള്ളാഹ്. റമദാന് ശേഷം നിങ്ങൾക്ക് അക്കാദമിയിലോ അല്ലാതെ എവിടെ നിന്നാണ് വെച്ച് നിങ്ങൾക്ക് തജ്വീദ് കൂടുതലായിട്ട് പഠിക്കാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. അപ്പൊ ഇത്രയാണ് നമ്മളുടെ ജായിസത്തുൽ ഖുർആൻ എന്ന് പറഞ്ഞ സെഷൻ. അതായത് ഖത്മുൽ ഖുർആനും ഉണ്ട്, തസ്ഹീഹു തിലാവയുണ്ട്. അപ്പൊ കൃത്യമായി നിങ്ങൾക്ക് ഈ ഒരു നൂറുൽ ഹയാത്ത് എന്ന് പറഞ്ഞ റമദാൻ സ്പെഷ്യൽ പ്രോഗ്രാം എന്താണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ എങ്ങനെ ഇതിലേക്ക് അപ്ലൈ ചെയ്യണം, ഈ ഖത്മുൽ ഖുർആനിലേക്കായാലും തസ്ഹീഹു തിലാവയിലേക്ക് നിങ്ങൾ എങ്ങനെ അപ്ലൈ ചെയ്യണം, നേരത്തെ പറഞ്ഞതുപോലെ സിമ്പിൾ പ്രൊസീജിയർ ആണ്. നമ്മുടെ നൂറുൽ ഹയാത്ത് കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിലോ അല്ലെങ്കിൽ അക്കാദമിയിലെ മറ്റ് അപ്ഡേറ്റ്സ്, ന്യൂസ് ആൻഡ് അപ്ഡേറ്റ്സ് ഗ്രൂപ്പുകളിലോ നിങ്ങൾക്ക് എന്തുണ്ടാവും, ഈ ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഉണ്ടാവും. അത് എവിടെയെങ്കിലുമൊക്കെ കാണുന്നുണ്ടാവും. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കിട്ടി, നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അക്കാദമി പാനൽ ബോർഡുമായിട്ടോ അഡ്മിനിസ്ട്രേറ്റീവ് പാനലുമായിട്ടോ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഗൂഗിൾ ഫോം കിട്ടും. ജസ്റ്റ് നിങ്ങൾ ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ മാത്രം മതി. ഇൻഷാ അല്ലാഹ് ഗൂഗിൾ ഫോമിലൂടെ നിങ്ങളെ അങ്ങോട്ടേക്ക് നിങ്ങളെ നമ്മളെ പ്രോഗ്രാം കോർഡിനേറ്റേഴ്സ്, പ്രോഗ്രാം മെമ്പേഴ്സ് നിങ്ങളെ അങ്ങോട്ടേക്ക് കോൺടാക്ട് ചെയ്യുകയും നിങ്ങളെ നിശ്ചിത ഗ്രൂപ്പുകളിലേക്ക് ആഡ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഇതെല്ലാം അൽഹംദുലില്ലാ സ്വലാത്തി ഫി റമദാൻ ഒഴിച്ച് ബാക്കി എല്ലാ സെഷൻസും തസ്കിയത്ത് റമദാൻ ആവട്ടെ, ജായിസത്തുൽ ഖുർആൻ ആവട്ടെ, എല്ലാം തന്നെ ഫ്രീ സെഷൻസ് ആണ്, വിത്തൗട്ട് എനി ഫീസ്. നിങ്ങൾക്ക് ഫീസ് ഒന്നുമില്ല, പെയ്ഡ് അല്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഏത് സിസ്റ്റേഴ്സിന് വേണമെങ്കിലും ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നും ഈ ഇൻഷാ അല്ലാഹ് ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളെ നമ്മുടെ ആയുസിന്റെ ഏറ്റവും വലിയ അവസരമായിട്ടുള്ള, നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടുള്ള റമദാനിന്റെ ഓരോ നിമിഷങ്ങളും ഓരോ സെക്കൻഡുകളും ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ തൗഫീഖോട് കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം. അള്ളാഹു അതിനുള്ള എല്ലാ തൗഫീഖും എല്ലാ എളുപ്പവും നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ എന്തെങ്കിലും ഈ വിഷയങ്ങളിൽ സംശയം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ സംശയ വിവരങ്ങളും കൂടുതൽ കാര്യങ്ങളും സംശയങ്ങളും ഒക്കെ നിങ്ങൾ ക്ലിയർ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ഏവർക്കും എളുപ്പം നൽകട്ടെ. ഏറ്റവും ശരിയായ നിലക്ക് നമ്മൾ നമുക്ക് സ്വീകരിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.